അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അയ്യുഹന്നാസ്, ഊസീകും വഇയ്യായ അവലം ബിതഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകത്തിൻ്റെ രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ സകലമാന മേഖലകളിലും പാലിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് അനുധാവനം ചെയ്ത് ജീവിക്കുന്ന സത്യവിശ്വാസികളായി തീരണമെന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. മുസ്ലിം ലോകം പരിശുദ്ധ റമദാനിൻ്റെ ചാന്ദ്രിക പിറവിക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ പരിശുദ്ധ റമദാൻ നമുക്ക് സമാഗതമാകുകയാണ്. പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങളാൽ ഭൂലോകം പ്രഭാപൂരിതമാകുന്ന ദിനങ്ങളാണ് വരാൻ പോകുന്നത്. വർഷാവർഷം നമ്മെ സന്ദർശിക്കുന്ന വിശുദ്ധ അതിഥിയാണ് പരിശുദ്ധ റമദാൻ.
ഈ വിശിഷ്ട അതിഥി നമ്മെ സന്ദർശിക്കുന്നത് നമ്മെ സംസ്കരിക്കുവാനും നമ്മളെ നന്നാക്കുവാനും നമ്മളിൽ ഒരു റിപ്പയർ വർക്ക് ചെയ്യുവാനുമാണ്. ഒരു വർഷക്കാലം മനുഷ്യൻ്റെ മനസ്സിലും ശരീരത്തിലും അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് മനുഷ്യനെ ശുദ്ധീകരിക്കുവാനാണ്. മനുഷ്യൻ്റെ ശരീരം ഒരു വർഷക്കാലം യഥേഷ്ടം തിന്ന് കുടിച്ച് മതിച്ച് നടക്കുകയായിരുന്നു. ഖുർആനിലെ സൂറത്ത് മുഹമ്മദിൽ പറയുന്നുണ്ട് സത്യനിഷേധികളുടെ സ്വഭാവത്തെക്കുറിച്ച്, വല്ലദീന കഫറൂ യതമത്തഊന വയഅകുലൂന കമാ തഅകുലുൽ അൻആം. സത്യനിഷേധികളായ ആളുകൾ ജീവിതാസ്വാദനത്തിൽ മുഴുകി നിൽക്കുകയാണ്. അവർ ഭക്ഷിക്കുന്നുണ്ട്, അവർ ആസ്വദിക്കുന്നുണ്ട്, അവർ ജീവിതത്തിലെ എല്ലാ ഭൗതിക സുഖങ്ങളും അനുഭവിക്കുന്നുണ്ട്. അവർ ഏതുപോലെയാണ്? കമാ തഅകുലുൽ അൻആം, കന്നുകാലികളെ മാതിരി യാതൊരു ലിമിറ്റില്ലാതെ യാതൊരു ലക്കും ലഗാനുമില്ലാത്ത ജീവിതമാണ് അവർക്കുള്ളത് എന്നാണ്. അമിതമായ ആഹാരം നിമിത്തം ദുർമേധസ്സുകൾ നട നിറഞ്ഞുകൊണ്ട് അവരുടെ ശരീരം രോഗാതുരമായി തീർന്നിട്ടുണ്ട് എന്നാണ്, അല്ലേ? മനുഷ്യൻ്റെ ശരീര ഇച്ഛകൾക്കനുസരിച്ചൊരു മനുഷ്യൻ ജീവിക്കുമ്പോൾ അവനിൽ നിന്ന് നന്മകളെല്ലാം മരിച്ചു പോവുകയും തിന്മകൾ തലപൊക്കുകയും ചെയ്യും. നോമ്പ്, ഒരു വർഷത്തിൽ നോമ്പ് വന്നിട്ട് മനുഷ്യൻ്റെ ശരീര ഇച്ഛകളെ തടയിട്ട് അവൻ്റെ ഭക്ഷണാസക്തിയും ഭോഗാസക്തിയും നിയന്ത്രിച്ചുകൊണ്ട് അവൻ്റെ ശരീരത്തെ നിയന്ത്രിച്ച് നിർത്തുകയാണ് നോമ്പ് ചെയ്യുന്നതെന്നാണ്. കുറച്ചു കാലം അവൻ്റെ ആമാശയത്തിന് വിശ്രമം കൊടുക്കുകയാണ് കുറച്ച് സമയം. അങ്ങനെ വിശ്രമം കൊടുത്തുകൊണ്ട് അവൻ ശരീര ഭക്ഷണത്തെ നിയന്ത്രിക്കുമ്പോൾ അവൻ്റെ ആരോഗ്യത്തിനത് ഗുണകരമാണ് എന്നാണ് ശരീരശാസ്ത്രജ്ഞന്മാർ പറയുന്നത്, അല്ലേ? ഇതിനൊരു ഈ ആമാശയത്തിനൊരു റെസ്റ്റില്ല, ഒരു ഒരു ഒഴിവില്ല, എല്ലാ സമയത്തും അതിൻ്റെ പണിയാണ്. അപ്പോൾ അതിന് അല്പസമയം റെസ്റ്റ് കൊടുക്കണം, എന്നാൽ ആരോഗ്യത്തിന് ഗുണകരമാണ് എന്നാണ്. അപ്പോൾ നോമ്പ് ആരോഗ്യത്തിന് ഹാനികരമല്ല, ആരോഗ്യത്തിന് ഗുണകരമാണ്. അതുപോലെ തന്നെ മനുഷ്യ ശരീരത്തിലുള്ള മറ്റൊരു അവിഭാജ്യ ഘടകമാണ് മനുഷ്യൻ്റെ മനസ്സ്. നോമ്പ് ചെയ്യുന്നത് മനുഷ്യൻ്റെ മനസ്സിനെ പരിശീലിപ്പിക്കുകയാണ്. എന്തിനാണ് പരിശീലിപ്പിക്കുന്നത്? രഹസ്യമായി തെറ്റ് ചെയ്യാതിരിക്കാൻ. രഹസ്യമായിട്ടും തെറ്റ് ചെയ് പരസ്യമായിട്ട് തെറ്റ് ചെയ്യാത്ത ആളുകളും രഹസ്യമായി സന്ദർഭം കിട്ടിയാൽ തെറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. അങ്ങനെ ചെയ്യാതിരിക്കാനുള്ള പരിശീലനമാണ് നോമ്പ് ഒരാൾക്ക് നൽകുന്നത്. അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അവൻ്റെ മനസ്സിൽ കട്ട പിടിച്ച കറ പിടിച്ച് കിടക്കുന്ന സർവ്വ തിന്മകളെയും പിഴുതെറിയുകയാണ് നോമ്പ് ചെയ്യുന്നതെന്നാണ്, അല്ലേ? മനസ്സിൻ്റെ അകത്തളങ്ങളിൽ ഇറങ്ങിച്ചെന്ന് ആ മനസ്സിൽ കറ പിടിച്ച് കിടക്കുന്ന ഒരുപാട് തിന്മകളുണ്ട്, അല്ലേ? അശ്ലീലത അശ്ലീലത ദർശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, അതിനു വേണ്ടി പാടുപെടുന്ന ആളുകളുണ്ട്. അതുപോലെ പലിശ വാങ്ങുന്ന, അത് അതേമാതിരി തന്നെ ഹറാമായ ഭക്ഷണം കഴിക്കുന്ന, അതുപോലെ തിന്മകൾക്ക് അടിമകളായ ഒരുപാട് ആളുകളുടെ മനസ്സുകൾ അത് മോശമായി കഴിഞ്ഞിട്ടുണ്ട്. ആ മനസ്സുകളെ ശുദ്ധീകരിക്കുകയാണ് നോമ്പ് ചെയ്യുന്നത്. അതാണ് ആ മനസ്സിലുള്ള തഖ്വ, അത് ഉണ്ടാക്കിയെടുക്കുകയാണ് നോമ്പ് ചെയ്യുന്നത് എന്നാണ്. അതാണ് നോമ്പിൻ്റെ ലക്ഷ്യമായിട്ട് ഖുർആൻ പറയുന്നത്. സൂറത്ത് ബഖറയിലെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ വചനത്തിൽ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് ഖുർആൻ പറയുകയാണ്, നിങ്ങൾക്ക് വ്രതം ഇതാ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മാത്രമല്ല, പൂർവിക സമൂഹത്തിലും ഈ രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ വ്രതം ഉണ്ടായിരുന്നു. എന്നിട്ട് എന്നിട്ടതിൽ ലക്ഷ്യം പറയുന്നു, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മനസ്സ് സംശുദ്ധമാവാൻ, സംസ്കരിക്കുവാൻ, മനസ്സിലെ മാറാലക മാറാലകൾ നീക്കം ചെയ്യുവാൻ, അതിലെ തിന്മകളില്ലാതാക്കുവാൻ ഒക്കെ നോമ്പ് ഉപയുക്തമാണ് എന്നാണ്. അപ്പോൾ തെറ്റുകൾ മനസ്സ് മന തെറ്റുകൾ മലീമസമാക്കിയ മനസ്സിനെ നോമ്പ് ശുദ്ധീകരിക്കുകയാണ്. ഓരോ തെറ്റും മനുഷ്യൻ ചെയ്യുമ്പോൾ അവൻ്റെ മനസ്സിൽ കറുത്ത ഒരു പാട് വീഴുകയാണെന്നാണ്. അതവൻ്റെ മനസ്സിനെ മനസ്സിലൊരു ബ്ലാക്ക് മാർക്ക് വീഴുകയാണ്. കുറേ തെറ്റുകൾ ചെയ്യുമ്പോൾ അത് തെറ്റുകൾ അവൻ്റെ മനസ്സിനെ കീഴടക്കി കളയും. മനസ് തെറ്റിന് അവൻ അഡിക്റ്റായി അടിമയായി കഴിയുമെന്നാണ് റസൂലുള്ളാഹി പറഞ്ഞു. നിങ്ങളുടെ ശരീരത്തിലൊരു മാംസക്കഷ്ണമുണ്ട്, അത് നന്നായാൽ നിങ്ങൾ മുഴുക്കെ നന്നായി, അത് മോശമായാൽ നിങ്ങൾ മുഴുക്കെ മോശമായി. എന്നിട്ട് പറഞ്ഞു, അറിയുക, അതാണ് നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ഹൃദയം എന്നുള്ളത്. അപ്പം മനസ്സിൻ്റെ ഈ മനസ്സിൽ തോന്നുന്ന ചീത്ത വിചാര വികാരങ്ങൾക്ക് തടയിടുവാൻ നോമ്പ് അത് അതിന് നമ്മളെ പ്രാപ്തനാക്കുന്നു എന്നാണ്. അപ്പം ഇങ്ങനെ ഹൃദയ സംസ്കരണം ഉണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ ശരീരത്തിൻ്റെ അമിത ആസക്തിക്ക് തടയിട്ടുകൊണ്ട് റമദാൻ മനുഷ്യനിൽ ഒരുപാട് നല്ല ഗുണങ്ങളുടെ, മനുഷ്യൻ ഒരു നാട് നല്ല സ്വഭാവത്തിൻ്റെ വക്താവായി തീരുവാൻ മനുഷ്യനെ പരിശീലിപ്പിക്കുകയാണ് റമദാൻ ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഒരു ഒരു അത്ഭുതമെന്നോണം ലോകത്ത് ഒരു ചന്ദ്രൻ ചാന്ദ്രിക പിറവി ദർശിക്കുമ്പോൾ, ഒരു മാസപ്പിറവി ദർശിക്കുമ്പോൾ ലോകത്തിലെ കോടിക്കണക്കിനായ ആളുകളിൽ അത് മാറ്റമുണ്ടാക്കുന്നു. അവരുടെ ജീവിത രീതിയിലും ഭക്ഷണക്രമത്തിലും ശീലങ്ങളിലുമൊക്കെ അത് മാറ്റമുണ്ടാക്കുന്നു. ആഗ്രഹിക്കാത്ത സമയത്ത് എഴുന്നേറ്റുകൊണ്ട് അവൻ ഭക്ഷണം കഴിക്കുന്നു. പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ പിന്നീട് ആഹാരവും ഭക്ഷ ഭക്ഷണവും പാനീയവും ഇല്ലാതെ അവൻ കൊടും ചൂടിൽ നാൽപ്പത് ഡിഗ്രി ചൂടിൽ അവൻ കഴിച്ചു കൂട്ടുന്നു, അല്ലേ?
ഇങ്ങനെ മനുഷ്യൻ്റെ ഒരു കോടിക്കണക്കിന് ആളുടെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കാൻ ഒരു നിയമം കൊണ്ടോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള നിയമങ്ങൾ പാസാക്കിയാലോ സാധിക്കുകയില്ല. ഇത് അള്ളാഹുവിൻ്റെ നിയമത്തിന് മാത്രമേ ഇങ്ങനെ ഇത്രയും ആളുടെ മനസ്സിൽ മാറ്റമുണ്ടാക്കാൻ കഴിയുള്ളൂ. കാരണം അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, അള്ളാഹുവിൻ്റെ ഈമാൻ, അള്ളാഹുവിൽ വിശ്വാസമർപ്പിക്കുന്ന ആളുകളാണ് അവർ. അതുകൊണ്ട് തന്നെ നോമ്പ് എന്നുള്ളത് മനുഷ്യനിൽ സമൂലമായ മാറ്റമുണ്ടാക്കുന്ന, മനുഷ്യനെ മാറ്റിയെടുക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു പ്രവർത്തനമാണ് നോമ്പ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നോമ്പിൻ്റെ ലക്ഷ്യം എന്നുള്ളത് ഈ ലക്ഷ്യമാണ്, മനുഷ്യനിൽ മാറ്റമുണ്ടാക്കുക. അതുകൊണ്ട് തന്നെ നോമ്പുകാരനെ പ്രകോപിപ്പിക്കുവാൻ, അവനെ ചീത്ത വിളിക്കുവാൻ, അവനെ കളിയാക്കുവാൻ, അവനെ മോശമായി ചിത്രീകരിക്കുവാൻ ആരെങ്കിലും മെനക്കെട്ടാൽ അതേ രൂപത്തിൽ അവരോട് പ്രതികരിക്കാൻ അവനൊരിക്കലും തയ്യാറാവുകയില്ല. അപ്പോൾ മാന്യമായിട്ട് അവൻ അവരോട് പറയും, ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ആ പ്രശ്നം അവൻ അവസാനിപ്പിക്കുകയാണ്. നോമ്പുകാരനായി അഭിനയിക്കാൻ എളുപ്പമാണ്. ആളുടെ മുമ്പിൽ വരുമ്പോൾ നോമ്പുകാരനായി ചമയുകയും ആരും കാണാതെ നോമ്പനുഷ്ഠിക്കുകയും നോമ്പ് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന, അങ്ങനെ അഭിനയിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ മനുഷ്യൻ്റെ മനസ്സിനെ മാറ്റിയെടുക്കുന്ന നോമ്പ് പരസ്യമായിട്ട് മാത്രമല്ല, രഹസ്യമായിട്ടും അള്ളാഹുവിനെ അനുസരിക്കുവാൻ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിലെവിടെയെങ്കിലും ഒന്ന് പതറിപ്പോയാൽ അവൻ്റെ നോമ്പ് സ്വീകരിക്കപ്പെടുകയില്ല എന്ന് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. മല്ലം യദ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദ തആമുഹു വശറാബുഹു. ആരെങ്കിലും ഖൗല സൂർ, മോശമായ വാക്കും മോശമായ പ്രവൃത്തിയും ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ അവൻ്റെ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കണമെന്ന് അള്ളാഹുവിന് താല്പര്യമില്ല എന്നാണ്, അല്ലേ? അപ്പം നോമ്പെടുത്തവനും നോമ്പെടുക്കാത്തവനും തമ്മിൽ പ്രകടമായ വ്യത്യാസം നമുക്ക് കാണുവാൻ സാധിക്കും. അവരുടെ സ്വഭാവത്തിൽ, അവരുടെ പെരുമാറ്റത്തിൽ ഒക്കെ തന്നെ പ്രകടമായ വ്യത്യാസം നമുക്ക് കാണിക്കാം കാണാൻ സാധിക്കും. മഹാനായ സഹാബി ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു നോമ്പിനെക്കുറിച്ച് പറയുന്നത് ഇമാം ബൈഹഖി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഇദാ സുംത ഫല്യസും സമ്മക വ ബസറക വ ലിസാനക അനിൽ കദിബി വൽ മഹാരിം. നീ വ്രതമനുഷ്ഠിച്ചാൽ നിന്റെ ആമാശയം മാത്രം വ്രതമനുഷ്ഠിച്ചുകൊണ്ട് കാര്യമില്ല, നിന്റെ കേൾവിയും നിന്റെ കാഴ്ചയും നിന്റെ നാവും എല്ലാം തന്നെ വ്രതമനുഷ്ഠിക്കണം. നിന്റെ കാതുകൊണ്ട് നീ അനാവശ്യങ്ങൾ കേൾക്കരുത്, കണ്ണുകൊണ്ട് അനാവശ്യങ്ങൾ കാണരുത്, അതുപോലെ തന്നെ നാവുകൊണ്ട് അനാവശ്യം നീ പറയരുത്. ലിയകുൻ അലൈക വഖാറും വസകീന യൗമ സിയാമിക. വ്രതമനുഷ്ഠിച്ച ദിവസം നിന്നിലൊരു ഗൗരവ സ്വഭാവവും ഒരു ശാന്തതയും ഒക്കെ ആളുകൾ ദർശിക്കണം. നിന്റെ നോമ്പ് നോമ്പ് കാലവും നോമ്പനുഷ്ഠിക്കാത്ത കാലവും ഒരേ മാതിരിയായി തീരാൻ പാടില്ല, പ്രകടമായ വ്യത്യാസം നിന്നിൽ കാണണം എന്നാണ്. ഈ രൂപത്തിൽ നോമ്പ് മനുഷ്യനെ ഒരു പുതിയ ആളാക്കി മാറ്റിക്കൊണ്ടുവരികയാണ്.
തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മനുഷ്യൻ്റെ അധമ വികാരങ്ങൾക്ക് കടിഞ്ഞാനിട്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുവാൻ അവനെ പ്രാപ്തനാക്കുകയാണ് നോമ്പ് ചെയ്യുന്നത് എന്നാണ്. മാനസിക ശാരീരിക സ്വഭാവപരമായുള്ള മാറ്റത്തിൻ്റെ പരിശീലനമാണ് നോമ്പ് മനുഷ്യന് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയേറെ മനുഷ്യനെ സ്വാധീനിക്കുന്ന റമളാൻ സമാ സമാഗതമാകുമ്പോൾ അതിൻ്റെ ഗൗരവത്തിൽ അത് ഉൾക്കൊള്ളുവാനും അതിൻ്റെ ആ പുണ്യങ്ങളെല്ലാം വാരിക്കൂട്ടുവാനും പ്രത്യേകമായ ഒരു ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അതിൽ ഉപേക്ഷ വരുത്തുവാൻ പാടില്ല, അത് അവഗണിക്കുവാൻ പാടില്ല. അങ്ങനെ അവഗണിക്കുക എന്നുള്ള വലിയ തെറ്റാണ്. അത്തരം ആളുകൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് വിദൂരമാവട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാം പ്രാർത്ഥിക്കുകയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ പറയുകയും ചെയ്തത് നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ നോമ്പ് കടന്നു വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ബന്ധങ്ങൾ ദൃഢമാക്കുക. അയൽപ്പക്ക, കുടുംബ, സുഹൃത്ത് ബന്ധങ്ങൾ, അതെല്ലാ ബന്ധങ്ങളും ദൃഢമാക്കുക. അതിലെന്തെങ്കിലും തകരാറുകൾ ഏതെങ്കിലും ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഇല്ലാതാക്കി പിണക്കങ്ങളൊക്കെ മാറ്റി ശാന്തമായ സൗഹൃദത്തിൻ്റെ അന്തരീക്ഷത്തിൽ റമദാനിനെ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ മാപ്പ് കൊടുത്ത് വിട്ടുവീഴ്ച ചെയ്ത് മനുഷ്യർക്കിടയിലുള്ള തെറ്റുകളും കുറ്റങ്ങളും നന്നാക്കുക. അതുപോലെ തന്നെ നമ്മുടെ സമ്പാദ്യം, ഹലാലായ സമ്പാദ്യം നമ്മൾ നമ്മൾ ഭക്ഷിക്കുക, നമ്മളെ മക്കൾക്ക് ഭക്ഷണമായി നൽകുക. ഹറാമിനെ നമ്മൾ വെടിയുക. കാരണം ഹറാമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് എത്ര റമദാനിൽ എത്ര നമ്മൾ പ്രാർത്ഥിച്ചാലും അള്ളാഹു നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുകയില്ല എന്ന് ഹദീസിൽ വളരെ വ്യക്തമായിട്ട് വന്നതാണ്. അതുപോലെ റമദാൻ കടന്നു വരുമ്പോൾ നമ്മുടെ ഈമാനും നമ്മുടെ ഇഖ്ലാസുമൊക്കെ ഒന്ന് പുതുക്കുവാൻ നമ്മുടെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായ ഒരു ശ്രമം ഉണ്ടാവണം. കാരണം റമദാനിലെ നോമ്പാവട്ടെ, ലൈലത്തുൽ ഖദറിലെ നമസ്കാരമാവട്ടെ, മറ്റു തറാവി നമസ്കാരമാവട്ടെ, അതൊക്കെ സ്വീകരിക്കുവാൻ നിബന്ധനയായിട്ട് ഹദീസുകളിൽ പറഞ്ഞിട്ടുള്ളത് ഈമാനൻ വഹ്തിസാബൻ, അള്ളാഹുള്ള അചഞ്ചലമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ നോമ്പായിരിക്കണം, വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഖിയാമുല്ലൈലായിരിക്കണം എന്നാലേ സ്വീകരിക്കുകയുള്ളൂ. വഹ്തിസാബൻ, അള്ളാഹുവിൻ്റെ കൂലി പ്രതീക്ഷിച്ചുകൊണ്ടുമായിരിക്കണം നമ്മൾ ഇത് ചെയ്യേണ്ടത് എന്നാണ്. അപ്പോൾ ഈ രൂപത്തിൽ പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ റമദാനിനെ സ്വീകരിക്കുവാനുള്ള ഒരു മുന്നൊരുക്കം മാനസികമായും ശാരീരികമായും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അങ്ങനെ ഉണ്ടായാൽ അള്ളാഹു നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. മൂന്നാളുടെ പ്രാർത്ഥന അള്ളാഹു തട്ടുകയില്ല എന്ന ഹദീസിൽ കാണാം. ഒന്ന്, നോമ്പുകാരൻ നോമ്പ് തുറക്കുന്ന സമയത്താണ്. മറ്റൊന്ന്, നീതിമാനായ രാജാവ് അള്ളാഹുവിനോട് പ്രാർത്ഥി പ്രാർത്ഥിച്ചാൽ. മൂന്നാമത്തത് ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്ന് ഹദീസുകളിൽ കാണാം. അതുപോലെ തന്നെ നോമ്പുകാരന് ലഭിക്കുന്ന വലിയൊരു സ്വഭാവമാണ് തൻ്റെ വികാരത്തെ തൻ്റെ മുൻകോപത്തെയെല്ലാം നിയന്ത്രിക്കുവാൻ കഴിയുക. അതുപോലെ സമൂഹത്തിൽ ഐക്യമുണ്ടാക്കാനുള്ള അവസരങ്ങളാണ് നോമ്പ്. തറാവീഹ് നമസ്കാരമാവട്ടെ, ഫിത്ർ സക്കാത്ത് വിതരണമാവട്ടെ, ഈദിലെ ഒത്തുചേരലാവട്ടെ, ഇതൊക്കെ തന്നെ മനുഷ്യന് സാമൂഹിക ഐക്യമുണ്ടാക്കാൻ, സാമൂഹിക ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ വളരെയധികം പര്യാപ്തമാണ്. ജീവിതത്തിന് ഒരു ക്രമവും ഒരു ഓർഡറും നൽകാൻ റമദാൻ നമ്മെ സഹായിക്കുന്നുണ്ട് ഭൗതിക ലോകത്ത് വെച്ച് തന്നെ. ഇതിനൊക്കെ പുറമെ നാളെ പരലോകത്ത് അതിമഹത്തായ പ്രതിഫലമാണ് നോമ്പുകാർക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. നോമ്പുകാർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ പ്രത്യേകമായിട്ടുള്ള ഒരു വാതിൽ അള്ളാഹു തയ്യാറാക്കിയിട്ടുണ്ട്. റയ്യാൻ എന്നാണ് ആ വാതിലിൻ്റെ പേര്. അതുപോലെ തന്നെ ഇമാം ബുഖാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ആരെങ്കിലും അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചാൽ അവൻ്റെ അവൻ്റെ ശരീരം അള്ളാഹു നരകത്തിൽ നിന്ന് അകറ്റുന്നതാണ് എന്നാണ്. നരകത്തിൽ നിന്നും എഴുപത് വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്നും അവൻ്റെ മുഖത്തെ അള്ളാഹു അകറ്റി നിർത്തുന്നതാണ് എന്നാണ്. അപ്പം അത്രയും സുപ്രധാനമായ ജീവിതത്തിൽ അസുലഭമായി ലഭിക്കുന്ന ഒരു അവസരമാണ് പരിശുദ്ധ റമദാൻ. ആ റമദാനിനെ സ്വീകരിക്കുവാനും അതിലെ അമല് ചെയ്യുവാനും നമ്മുടെ ദൈനംദിന ഡ്യൂട്ടികളിൽ, നമ്മുടെ ദൈനംദിനമായ നമ്മുടെ പ്രവർത്തനങ്ങൾ അതെല്ലാം മാറ്റിവെച്ചും കൊണ്ട് ഇതിന് സമയം നമ്മൾ കണ്ടെത്തണം. ഏ നമ്മുടെ നമ്മുടെ ജോലി ജോലിയിൽ നിന്ന് ലീവ് കിട്ടുന്ന ആൾ അങ്ങനെ, അല്ലെങ്കിൽ അതിൽ നിന്ന് സമയം കണ്ടെത്തി ഈ രൂപത്തിൽ ഈ റമദാനിനെ സ്വീകരിക്കുവാനും റമദാനിൻ്റെ അമലുകൾ ചെയ്യുവാനും ഉള്ള സമയം നമ്മൾ കണ്ടെത്തുക. റബ്ബ് തആല റമദാനിനെ സ്വീകരിക്കുന്ന, റമദാനിൻ്റെ അതിൻ്റേതായ രൂപത്തിൽ സ്വാഗതം ചെയ്യുന്ന സത്യവിശ്വാസിയുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളും അതേമാതിരി തെറ്റുകളും ഒക്കെ തന്നെ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. പരിശുദ്ധ റമദാനിൽ സന്നിഹിതനാവുവാനും ആ റമദാനിൻ്റെ പുണ്യങ്ങൾ വാരിക്കൂട്ടുവാനും നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റമദാൻ സമാഗതമാകുന്നതിന് മുമ്പ് അള്ളാഹുവെ ഞങ്ങളെ മരണപ്പെടുത്തരുതേ, ഈ റമദാനും കൂടി സമാഗതമാകുവാനും അതിൽ പങ്കെടുത്തു പങ്കെടുക്കുവാനും അള്ളാഹുവെ ഞങ്ങളെ എല്ലാവർക്കും ഇനി തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ-അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار.
റബ്ബനാ اغفر ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം.